നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. റിട്ടയേർഡ് അറബിക് ടീച്ചേർസ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അവർ അവരുമായി ബന്ധപ്പെട്ട ആശയവിനിമയത്തിനൊക്കെ ഉപയോഗിച്ച ഭാഷയാണ് അറബി മലയാള ഭാഷ. നമ്മൾ അറബി മലയാളത്തിൽ, നമ്മൾ മദ്രസയിലൊക്കെ നമ്മൾ അറബി മലയാളത്തിൽ നാലാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുമുണ്ട്. ഒരാശയ സംഭ കൈമാറ്റത്തിന് ഒരു ലിപിയായി അറബി മലയാളം ഭാഷ, അത് പ്രത്യേകിച്ച് അംഗീകാരം കാര്യങ്ങൾക്കൊന്നും ഇല്ലെങ്കിലും ഒരു ആശയ കൈമാറ്റത്തിന് അത്തരം ലിപികൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ബഹുമാനായ ബാഫക്കി തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം എഴുത്തുകൾ കൈമാറിയിരുന്നത് അറബി ഭാഷയിലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എഴുത്തുകൾ അത് കൈമാറുമ്പോൾ വളരെ ഭവ്യതയോടെ, പ്രത്യേകിച്ച് അറബി ഭാഷയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്രമാത്രം പ്രാധാന്യത്തോടെ ഒരുപക്ഷെ ആളുകൾ അംഗശുദ്ധി വരുത്തി പോലും കത്തുകൾ സ്വീകരിച്ചിരുന്നു എന്നൊക്കെയാണ് ചരിത്രം. അപ്പൊ അത്രമാത്രം പ്രാധാന്യം നമ്മുടെ അറബി ഭാഷയ്ക്കുണ്ട് എന്നതാണ്. ആശയ കൈമാറ്റത്തിനാണ് ഭാഷകൾ ഉപയോഗിക്കാറുള്ളത്, ഏത് ഭാഷയായാലും.
ജില്ലാ പ്രസിഡന്റ് ബി എ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary Mustafa Mukkola, organising secretary A P Basheer Kottila, Muhammad Kunhi, A B Abdulla, A Ahmed Kabeer, M P Ayyub എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.